ആ ശ്രീജിത്ത്, ഇന്നലെ ഒരു വിദഗ്ധനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ലീഗൽ ആംഗിൾ പറഞ്ഞു. നമുക്ക് ശ്യാം ദേവരായനോട് ഇത് ചോദിച്ച് വിശദീകരിക്കാമെങ്കിലും സർക്കാർ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാവുകയാണോ ഈ വിഷയത്തിൽ? പ്രതിപക്ഷം ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന് ഇത് പറയാൻ എന്ത് അവകാശമെന്ന് വേണമെങ്കിൽ ചോദിക്കാം. കാരണം രാജ്യത്ത് ആദ്യമായി ഇത്തരമൊരു കമ്മിറ്റിയെ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ചത് ഈ സർക്കാരാണ്. അക്കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ എടുത്ത ആർജവത്തെ നമ്മൾ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാർ അതേ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പ്രതിരോധത്തിലാവുന്ന കാഴ്ചയാണോ, രാഷ്ട്രീയമായി പ്രതിരോധത്തിലാവുന്ന കാഴ്ചയാണോ നമ്മൾ കാണുന്നത്? നടപടിയെടുത്താൽ എന്താണ് സർക്കാർ ഭയക്കുന്നത്? എന്ത് നടപടികളിലേക്കാണ് സർക്കാർ ഇനി പോകാൻ സാധ്യത? ആ Sujith.
Arun, good morning. Hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ നടപടി സ്വീകരിക്കാത്തത്, അതുമായി ബന്ധപ്പെട്ട ഈ വെളിപ്പെടുത്തലുകളുടെയും റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാത്തത് ഇടതുപക്ഷ സർക്കാരിനെ വലിയ തോതിൽ നാണക്കേടിലാക്കിയിട്ടുണ്ട്, ക്ഷീണിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം അവിതർക്കിതമാണ്. ഇതിന് കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തൊഴിലിടങ്ങളിലെ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരുന്ന പ്രശ്നങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. മറ്റൊന്ന്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അവരോട് അതിക്രമം കാണിച്ച നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഗൗരവതരമായ പ്രശ്നങ്ങൾ ഉയർത്തിവിടുന്ന ഒരു റിപ്പോർട്ടിൽ മേൽ നടപടിയെടുക്കാതെ എന്തുകൊണ്ട് 4.5 വർഷക്കാലം ഇത് അലമാരയിൽ വെച്ച് പൂട്ടി എന്ന ചോദ്യമാണ് ഇടതുപക്ഷ സർക്കാർ നേരിടുന്നത്. മാത്രമല്ല, ഗൗരവതരമായ പ്രശ്നത്തിൽ കേസെടുക്കാൻ കഴിയുന്ന പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് നടപടിയിലേക്ക് പോകാൻ സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്നത് എന്താണ്? ഈ മൂന്ന് ചോദ്യങ്ങളുമാണ് സർക്കാരിനെ ക്ഷീണിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ അരുൺ സൂചിപ്പിച്ച പോലെ രാജ്യത്ത് ഏതെങ്കിലും ഒരു സർക്കാർ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി നിയോഗിച്ചത് കേരളത്തിലാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് തീർച്ചയായും അക്കാര്യത്തിൽ അഭിമാനിക്കുകയും ചെയ്യാം. എന്നാൽ ആ റിപ്പോർട്ടിന് ഒരു തുടർ നടപടി വേണ്ടേ? എന്താണ് സർക്കാരിനെ അതിൽ നിന്ന് പിറകോട്ട് വലിക്കുന്നത് എന്ന കാര്യമാണ് പ്രധാനമായും ചർച്ചയാവുന്നത്. അതിൽ നമുക്ക് ഒറ്റ കാരണമേ ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വൻകിട താര പ്രഭുക്കന്മാർ അല്ലെങ്കിൽ നടീനടന്മാരുടെ പിന്തുണ അല്ലെങ്കിൽ അവരുടെ ഈ സമ്മർദ്ദമാണ് സർക്കാരിനെ കൊണ്ട് ഈ നടപടിയെടുപ്പിക്കാതിരിക്കാൻ ഉള്ള കാരണമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യം ചൊവ്വാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ആരായുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഏതെങ്കിലും ഒരു നടപടിക്ക് കമ്മിറ്റി തന്നെ കേസെടുക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടില്ല. മറ്റൊന്ന്, തൊഴിലിടങ്ങളിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന അനഭിലഷണീയ പ്രവണതകൾക്ക് അവസാനം കുറിക്കുക എന്നൊരു പൊതു സന്ദേശമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സർക്കാർ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഇരകൾക്ക്, അതിജീവിതകൾക്ക് പരാതിയുണ്ടെങ്കിൽ അവർ പരാതിയുമായി മുന്നോട്ട് വന്നാൽ അവർക്ക് ഉചിതമായ പിന്തുണ കൊടുക്കും എന്ന നിലപാടാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഈ നിലപാട് കൊണ്ട് മാത്രം കാര്യങ്ങൾ മതിയാകില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കർക്കശമായ നടപടികൾ വേണമെന്ന അഭിപ്രായമുണ്ട്. ഇപ്പോൾ തന്നെ ഇന്നലെ സാമൂഹ്യ പ്രവർത്തകയായ പി ഉഷ ഈ അൽത്തായ സ്ത്രീ കൂട്ടായ്മയ്ക്ക് വേണ്ടി ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. പോക്സോ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും റിപ്പോർട്ടിൻ്റെ 83-ാമത്തെ പേജിൽ ഗേൾ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഗേൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പറ്റിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അപ്പോൾ പോക്സോ നിയമപ്രകാരം കേസെടുക്കേണ്ട വിഷയത്തിൽ കേസെടുക്കണം. ഇക്കാര്യത്തിലൊക്കെ സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തി വെളിവാക്കേണ്ട ഘട്ടമാണ്. ആ ഇച്ഛാശക്തി വെളിവാക്കാതിരിക്കാൻ കാരണം ഈ താരലോബികളുടെ, സിനിമാ വ്യവസായക്കാരുടെ സമ്മർദ്ദമാണ് എന്ന് വേണം കരുതാൻ. സിനിമാ വ്യവസായത്തിൽ ആകെ കുഴപ്പങ്ങളാണ് എന്ന് വരുത്തി തീർത്ത ഈ ഇൻഡസ്ട്രിയെ നശിപ്പിക്കരുത് എന്ന അഭിപ്രായത്തിന് സർക്കാർ ഇരകളുടെ മാനാഭിമാനത്തെക്കാൾ വലിയ പരിഗണന കൊടുക്കുന്നു എന്ന് വേണം കരുതാൻ.
ഓക്കെ.